ഇന്നിപ്പം നിങ്ങളെ കാണാനിടയുണ്ടായത് ഇന്നലത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാൻ വേണ്ടിയാണ്. ഗുരുതരമായ ഒരു ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തിനായിരുന്നു ഈ ഗൂഢാലോചന എന്നതാണ് സംശയിക്കുന്നത്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ജാമ്യ ഹർജി പരിഗണിക്കാതിരിക്കുന്ന ഈ അവസരത്തിൽ അത് തള്ളിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഒരു വ്യാജ പരാതി ഇപ്പോൾ പൊക്കിക്കൊണ്ട് വന്നത് എന്ന് സംശയിക്കുകയാണ്. ആ പരാതിയിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, എൻ്റെ പേരെടുത്ത് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഞാൻ ഒരു വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി ഒരു ഹോം സ്റ്റേയിലാക്കി അവിടെ നിന്ന് തിരിച്ച് പിക്ക് ചെയ്ത് ഒരു റോഡരികിൽ ഇറക്കി വിട്ടു എന്നാണ് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ആ പരാതി പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായി അറിയത്തില്ല. അതൊരു ആണാണോ അതൊരു പെണ്ണാണോ പരാതി കൊടുത്തത് പോലും നമുക്കാർക്കും അറിവില്ല. ഇന്ന് ജാമ്യം പരിഗണിക്കാതിരിക്കുന്ന ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുത്തത് എന്തിനു വേണ്ടിയായിരുന്നു? ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഏത് വാഹനത്തിലാണ് ഞാൻ ആ ആളെ കയറ്റിക്കൊണ്ട് പോയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. ഏത് ഹോം സ്റ്റേയിലാണ് ഞാൻ അവരെ കൊണ്ട് ഇറക്കിയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. എവിടെ നിന്നാണ് പിക്ക് ചെയ്ത് എവിടെ നിന്നാണ് കൊണ്ടാണ് ഇറക്കിയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത്. ഇതെല്ലാം വ്യക്തമാക്കട്ടെ, അവരതിൻ്റെ തെളിവുകൾ ഹാജരാക്കട്ടെ. അവരുടെ കയ്യിൽ തെളിവില്ല എങ്കിൽ പോലീസ് അതന്വേഷിച്ച് അതിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു തെളിവ് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ തയ്യാറാണ്. ഇതിൽ കൂടുതൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ എങ്ങനെ പ്രതികരിക്കണം ഈ വിഷയത്തെപ്പറ്റി? തീർത്തും അടിസ്ഥാനരഹിതമായ പച്ചക്കള്ളം ആണ് ആ പരാതിയിൽ മുഴുവനായിട്ട് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായ ഗൂഢാലോചനയാണ്. ഇതിൻ്റെ ഗൂഢാലോചന പുറത്തു വരണം. ഇതിൽ ഞാൻ ഇന്നലെ DGPക്ക് എൻ്റെ പരാതി ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട്. വക്കീലുമായി സംസാരിച്ച് കോടതി മുഖാന്തരം തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിയെ ഏത് വിധേനയും തേജോവധം ചെയ്യാമെന്ന എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സർക്കാരിൻ്റെ നയം മൂലമാണ് ഇത്തരം വ്യാജ ഇരകൾ ഈ നാട്ടിലിപ്പോൾ ഉണ്ടാവുന്നത്.
ഈ പിന്നെ ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
അല്ല, ഞാൻ ജനങ്ങളോട് പറയും, ഇങ്ങനെ ഒരു കേസിൽ എന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്, അതിൽ എനിക്ക് എതിരെ തെളിവുണ്ട് എങ്കിൽ ഞാൻ ജനങ്ങളോട് പറയും, അഭ്യർത്ഥിക്കും, എനിക്ക് വോട്ട് ചെയ്യണ്ടെന്ന് ഞാൻ ജനങ്ങളോട് അങ്ങ് അഭ്യർത്ഥിക്കും. അതിൽ കൂടുതൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ. പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അല്ലെങ്കിൽ ആ പറഞ്ഞ വ്യക്തി, ഒരു വ്യാജ പരാതി കൊടുത്ത ആ വ്യക്തി അതിൻ്റെ തെളിവ് പുറത്തുവിടട്ടെ.
ഗൂഢാലോചന പറഞ്ഞ ഉൾപ്പെട്ട ഗൂഢാലോചനയാണ് സംശയിക്കുന്നത്.
ഇതിന് വലിയ ഒരു ഗൂഢാലോചനയുണ്ട്. അത് സർക്കാർ, പോലീസ്, ചില മാധ്യമങ്ങൾ, അങ്ങനെ വലിയൊരു സംഘം ആളുകൾ ഗൂഢാലോചന നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ന് ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കുന്ന ഈ അവസരത്തിൽ ഈ പരാതി ഉയർന്നു വന്നത്.
ഒരു ഈ പരാതിക്കാരി വിശദാംശങ്ങൾ വെളിപ്പെടുത്തണമെന്ന് പറയുമ്പോൾ അതൊരു വെല്ലുവിളിക്കുകയാണ്.
വെല്ലുവിളിയാണ്, വെല്ലുവിളി തന്നെയാണ്. കാരണം നിസ്സംശയം പറയുന്നു, ഇങ്ങനൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ 27 വയസ്സായ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് വെല്ലുവിളിക്കുന്നത് തന്നെയാണ്.
ഈ നിരന്തരം ഫെനിയെ വിവാദ നായകനാക്കാനുള്ള ഒരു ഗൂഢാലോചന എവിടെന്നെങ്കിലും നടക്കുന്നുണ്ടോ? കാരണം എപ്പോ എന്ത് കണ്ടാലും ഫെനി ഫെനി എന്ന് വരുന്ന സാഹചര്യം.
അതെ അതെ അതെ, നിരന്തരമായി എന്നെ വ്യക്തിപരമായി ഏത് കേസ് വന്നാലും എന്നെ വ്യക്തിപരമായി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു സംഘം ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ചില മീഡിയകളുണ്ട്, സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളുമുണ്ട്. ഇതിലൊന്നും ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കത്തില്ല. തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ഈ വാർഡിൽ ഉജ്ജ്വലമായ വിജയം നേടും.
ഫെനി, ഇപ്പൊ ഈ കാറിനകത്ത് താങ്കളാണ് വണ്ടി ഓടിച്ചതെന്നാണ് കൃത്യമായിട്ട് ആ പരാതിയിൽ ഇമെയിലിൽ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നില്ല എന്ന് എങ്ങനെ താങ്കൾക്ക് തെളിയിക്കാൻ പറ്റും?
പരാതിക്കാർ തെളിയിക്കട്ടെ. പരാതി ഞാൻ എങ്ങനെയാണ് അന്ന് ഏത് സമയത്താണ് ആ സമയത്ത് വണ്ടി ഓടിച്ചിട്ടില്ല, അവിടെ പോയിട്ടില്ലെന്ന് ഞാൻ എങ്ങനെ തെളിയിക്കും? പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ഞാൻ അങ്ങനെ പോയിട്ടില്ല എന്ന് എനിക്ക് 100% എൻ്റെ മനസാക്ഷിയുടെ കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇതിൽ കൂടുതൽ ഒരു സ്ഥാനാർത്ഥിയല്ലേ ഞാൻ എന്ത് പറയണം?
അതായത് അങ്ങനെ ഒരു ഹോം സ്റ്റേയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും ആ യുവതിക്കൊപ്പം താങ്കൾ പോയിട്ടില്ല.
ഒരു യുവതിക്കൊപ്പവും ഞാൻ പോയിട്ടില്ല.
പ്രചരണം ഊർജിതമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
നിയമ നടപടികൾ നടത്തും. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് മുന്നോട്ട് പോകും.
ഇപ്പൊ കോൺഗ്രസ് നേതൃത്വം എന്തെങ്കിലും കാര്യം ഇക്കാര്യത്തിൽ താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ
DCC നേതൃത്വമോ KPCC നേതൃത്വമോ എന്തെങ്കിലും?
ഇതിനുമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
അതായത്
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.